അപ്പോഴേ ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കിയേട്ടാ. എന്താണെന്നറിയാമോ? ചക്കക്കുരു ഇട്ട് ചിക്കൻ കറി വെച്ചിട്ടാ. അപ്പം ഞാൻ ചക്കക്കുരു കിട്ടിയെന്ന പല ടൈപ്പ് പല രീതിയിലൊക്കെ വെക്കൂട്ടാ. ചക്കക്കുരു ഇട്ട് ഇറച്ചി വെക്കും, ചക്കക്കുരു ഇട്ട് ചിക്കൻ വെക്കും. അപ്പോൾ ചക്കക്കുരു ഇട്ട് ചിക്കൻ വെക്കണ വീഡിയോ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ തന്നെ ചക്കയുടെ കുരുവാണ്, നല്ല പൊടി നൂറുള്ള ചക്കക്കുരുവായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഇട്ട് ചിക്കൻ കറി വെച്ച്, പിന്നെ ചപ്പാത്തി. ഇത് കണ്ടാൽ എങ്ങനെ ഞാൻ ഉണ്ടാക്കിയാണെന്ന് തോന്നണുണ്ടോ? ഇല്ല, ഇത് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്തേക്കണേണ്. പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഏ ഇത് ഒരു പാക്കറ്റ് ചപ്പാത്തിയും മേടിച്ച്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയത്തെ സ്പെഷ്യൽ. അപ്പോഴേ ഇന്ന് രാത്രിത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചപ്പാത്തിയും ചിക്കൻ കറിയും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി സവാളയും വെട്ടി നുറുക്കിയിട്ടു, പച്ചമുളക് വെട്ടി നുറുക്കി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടു, നന്നായിട്ട് ചതച്ചിട്ടു, അങ്ങനെ വാട്ടണയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കൂട്ടുകാരൻ ആരാണെന്നറിയാമോ? ചക്കക്കുരു ആണ് കേട്ടോ. ചക്കക്കുരുവും ചിക്കനും കൂടിയുള്ള കറിയാണ്. ചപ്പാത്തിക്കൊരു കറി റെഡിയാക്കണേണ്. ചിക്കൻ്റെ കൂടെ ചക്കക്കുരു ഇട്ട് വെക്കണ നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അപ്പോൾ ഇത്തിരി നല്ല നല്ല കുരുവായിരിക്കണം, കാരണം പെട്ടെന്ന് വേകണ ടൈപ്പ് കുരുവാണ് എൻ്റെ കയ്യിലിരിക്കണത്. അതുകൊണ്ട് കുക്കറിലൊന്നും ഇടുന്നില്ല, ചിക്കൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് റെഡിയാക്കണേ കേട്ടോ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണേണ് ഒരു മണിക്കൂർ മുമ്പ്. നമ്മൾ കുരുമുളക് പൊടിയും ഇത്തിരി മസാലപ്പൊടിയും അല്പം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. അപ്പോൾ ഇനി ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും എടുക്കുന്നില്ല, അല്പം മസാലപ്പൊടി ഇടും ഒന്നും കൂടി. അപ്പം മുളക് പൊടിയും ഇത്തിരി കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ ചപ്പാത്തി കൂട്ടി കഴിക്കണമായതുകൊണ്ട് അധികം മുളക് പൊടി എടുക്കുന്നില്ല. പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മസാലപ്പൊടി ഒരു ഇച്ചിരി കൂടി ഇടുന്നുണ്ട്. മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ടു. ഇവിടെ പൊടിച്ച മസാലപ്പൊടിയാണ്. അപ്പോൾ ഒരു ചിക്കൻ വാങ്ങിച്ചിട്ട് പകുതി ഞാൻ എടുത്ത് മാറ്റി കേട്ടോ, ബാക്കി പകുതി കഷ്ണം എടുത്തേക്കണത്. ചക്കക്കുരു ഇവിടുത്തെ തന്നെ ചക്കയുടെ കുരുവാണ്. അപ്പോൾ നേരത്തെ ഞാൻ വെച്ചത് കൊണ്ട് എനിക്ക് വേവറിയാം, വലിയ വേവില്ല, നല്ല മൂത്ത കുരുവാണെന്ന് തോന്നണം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലൊന്ന് അടിച്ചിട്ടിടണം. ഇതിപ്പോൾ ഇതിൽ തന്നെ ഇട്ട് വെക്കണേണ്, കാരണം അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകണത്.
അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതാണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്പം മല്ലിയിലയാണ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് നോക്കാം. ഇട്ട് നോക്കാം. അപ്പം നമുക്ക് കറി നോക്കാം. ചെറിയൊരു ഗ്രേവിയേ ഉള്ളൂ, ഇത്ര വേണം. ചപ്പാത്തി കൂട്ടി കഴിക്കാനുള്ളതല്ലേ, ഇത്ര വേണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരും ചിക്കനും കൂടിയുള്ള കറി റെഡിയായി. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇറച്ചിയിട്ടും വെക്കാറുണ്ട് കേട്ടോ. നല്ല നെയ്യുള്ള ഇറച്ചിയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിനേക്കാളും ടേസ്റ്റായിരിക്കും ചക്കക്കുരു ഇറച്ചിയും കൂടി വെക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചിക്കൻ കൂടിയുള്ള കറി റെഡിയായി. ഈ ഓഫ് ചെയ്യാം. ഓക്കേ.
അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ ചക്കക്കുരു കുറവാണ് കേട്ടോ. എനിക്ക് ചക്കക്കുരുവാണ് ഇഷ്ടം. ചക്കക്കുരു ഉണ്ട് ഇതിൻ്റെ ഇടക്ക് കണ്ട. അപ്പം കുറുകുറ ചാറിൽ വെച്ചേക്കണതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചക്കക്കുരു ഇട്ട് വെക്കണത്. ഒന്ന് വെച്ച് നോക്കണേ എല്ലാവരും. രണ്ട് ചപ്പാത്തി എടുക്കാം. ഇത് പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഇരത്തിപ്പിടിച്ച് ഉണ്ടാക്കാനൊക്കെ ആക്ക് പാട്. എല്ലാം കൂടെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റില്ല. പൊളിയാണേ പൊളി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ചക്കക്കുരു ഉണ്ടല്ലോ, നല്ല വെന്ത് സൂപ്പർ ചക്കക്കുരുവാണ്. പണ്ടൊക്കെ ചക്കക്കുരു മീതിലത്തെ തൊണ്ട് കളഞ്ഞ് പിന്നെ അതിൻ്റെ ചവര് കളഞ്ഞൊക്കെയല്ലേ എടുക്കണത്. ഇപ്പോൾ എളുപ്പമാണല്ലോ, മീതിലത്തെ തൊണ്ട് മാത്രം കളഞ്ഞാൽ മതി. ചവറൊക്കെ വലിയ ഗുണമാണെന്നാണ് പറയണത്. അത് അത് കേട്ടപ്പോൾ തൊട്ട് എളുപ്പമായി. മീതിലത്തെ തൊണ്ട് കളയാൻ എളുപ്പമാണ്. പൊളിയാണ് കേട്ടോ, പൊളി. അപ്പോൾ ഞങ്ങളുടെ രാത്രിത്തെ സ്പെഷ്യൽ ഇതാണ്, ചിക്കനും ചക്കക്കുരുവും കൂടി വെച്ച കറി, ചപ്പാത്തി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.